തണുപ്പ് അവളെ കീഴടക്കുമ്പോൾ ക്രിസ്റ്റോഫ് അവളെയും കൂട്ടി ട്രോളുകളുടെ അടുത്തേക്ക് ചെല്ലുന്നു. ട്രോളുകൾ പറയുന്നു, ഒരു സത്യമായ സ്നേഹചുംബനം മാത്രം രക്ഷയാകും. ക്രിസ്റ്റോഫ് ആനയെ കൊട്ടാരത്തിലെ ഹാൻസിന്റെ അടുത്തേക്ക് എത്തിക്കുന്നു. പക്ഷേ ഹാൻസ് കപടവേഷക്കാരനാണെന്ന് വെളിപ്പെടുന്നു. അവൻ ആനയെ മരിക്കാൻ ഉപേക്ഷിക്കുന്നു.
ഒലാഫ് അന്നയുടെ അടുത്തെത്തി അന്നയെ പ്രണയിച്ചത് ക്രിസ്റ്റോഫ് ആണെന്ന് പറയുന്നു. തണുപ്പിന്റെ നടുവിൽ ക്രിസ്റ്റോഫിന്റെ സഹായം തേടിയാണ് അവൾ പോയത്. പക്ഷേ കൊടും തണുപ്പിന്റെ നടുവിൽ എൽസയെ ആക്രമിക്കാനൊരുങ്ങുകയാണ് ഹാൻസ്. ഹാൻസ് എൽസയുടെ നേരെ വാളുയർത്തുമ്പോൾ ആന അതിനെ തടയാൻ ഇടപെടുന്നു. അവളെ തണുപ്പ് പൂർണ്ണമായും പൊതിഞ്ഞതോടെ അവൾ ഒരു എളിയ ശിലയായി മാറുന്നു. ആന ഇപ്പോൾ പൂർണ്ണമായും മരവിച്ചിരിക്കുകയാണ്. കണ്ടുനിന്ന ആർക്കും അത് സഹിക്കാൻ കഴിഞ്ഞില്ല. എൽസ കരഞ്ഞുകൊണ്ട് അന്നയുടെ ചുണ്ടുകളിലേക്ക് നീട്ടി അവളോട് പൊട്ടിക്കരഞ്ഞു. അവളെ തിരികെ വിളിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അത്ഭുതം! അന്ന ക്രമേണ ഉണരുന്നു. സ്നേഹത്തിന്റെ ശക്തിയാൽ അവൾ ഉണരുന്നു. തന്റെ സഹോദരിയുടെ സ്നേഹത്തിൽ അവളുടെ ഹൃദയം ഉരുകുന്നു. എൽസയ്ക്ക് തിരിച്ചറിവ് കിട്ടുകയാണ്. സ്നേഹമാണ് ഈ മായയെ അവസാനിപ്പിക്കുന്ന ഒരു പ്രബല ആയുധം. അവൾ തന്റെ ശക്തിയെ നിയന്ത്രിക്കുകയും ആരൻഡെൽ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു.